ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയുന്നത് ഇതാദ്യമായൊന്നുമല്ല കേട്ടോ. നേരത്തെ തെലങ്കാന ജയിലിലും ബോബി കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ജയിൽ ജീവിതം അറിയാനുള്ള ബോബിയുടെ ആഗ്രഹപ്രകാരം തെലങ്കാന സർക്കാരിന് അങ്ങോട്ട് പണം കൊടുത്താണ് ബോബി ജയിലിലെത്തിയത്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ തടവുകാരനായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ എത്തിക്കഴിഞ്ഞു. ശരിക്കും ജയിൽ ജീവിതം എന്താണെന്നറിയാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ബോബിയുടെ ഇപ്പോഴത്തെ ജയിൽ ജീവിതം നോക്കാം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമുക്ക് 2-3 ദിവസമായിട്ട് നമ്മൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ. അപ്പം എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഒരു 15 വർഷം മുന്നേ ഈ ചെമ്മണ്ണൂർ പിന്നെ ജയിൽ വാസം, അത് ജയിൽ ജീവിതം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നു കേട്ടോ. അതിൽ പിന്നെ കുറ്റവാളികളല്ലാത്തവരെ ജയിലിലേക്ക് പാർപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. പക്ഷേങ്കിൽ ഫീൽഡ് ജയിലിലെ ഒരു നിയമത്തിലൂടെ ഇവർ 500 രൂപ അടച്ചിട്ട് 24 മണിക്കൂർ ആ സെല്ലിൽ താമസിക്കാനുണ്ടായത്. അപ്പോൾ എന്ന് വെച്ചാൽ എന്തിനാണ് എന്ന് വെച്ചാൽ ഒരിക്കലും ജയിലിലേക്ക് വരില്ല, അപ്പോൾ അവിടുത്തെ ജീവിതം ഒന്ന് ആസ്വദിക്കണം എന്ന് ഉള്ളൊരു അഹങ്കാരം കൊണ്ടായിരിക്കണം ഈ സാറിങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ നമ്മളാരും ഒന്നും കണക്കൂട്ടണം, കാരണം നമുക്ക് നാളെ എന്താണ് വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല. അതെല്ലാം പടച്ച തമ്പുരാൻ എന്താണ് നമ്മൾക്ക് വിധിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. എന്താണ് വലിയ ക്യാഷ് ഉണ്ടായാൽ ജയിലിൽ പോയിക്കൂടാന്നൊന്നുമില്ല. പക്ഷേ ക്യാഷിന്റെ ഇതുകൊണ്ടാണോ എനിക്കൊരു ദിവസം ജയിൽ ജീവിതം അനുഭവിക്കണം എന്ന് പറഞ്ഞെന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ജയിൽ ജീവിതം എന്ന് പറഞ്ഞാൽ അത് കുറ്റവാളികൾക്കുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ ഈ പുറമേ എത്ര വലിയ കോടീശ്വരന്മാരായാലും അനുഭവിക്കാനുള്ളതൊന്നല്ല ഈ ജയിൽ ജീവിതം. അങ്ങനെയുള്ള ഒരു ജീവിതം ഒരാൾക്കും വിധിക്കാതിരിക്കട്ടെ, അങ്ങനെയുള്ള ഒരു ബുദ്ധിമോശം ആർക്കും ഇല്ലാതിരിക്കട്ടെ. അപ്പം പറയുന്നത് കേട്ടു, ഇപ്പം എന്താ പറയുക, മോഷണ കേസ് അങ്ങനെയുള്ള പ്രതികളെ കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ താമസിക്കുന്നത്. പിന്നെ അവിടുത്തെ ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറി, പിന്നെ പായ വിരിച്ചിട്ടുള്ള ഉറക്കം, അതൊന്നും ഒരിക്കൽ പോലും സ്വപ്നം കാണാത്തൊരു വ്യക്തിയാണ്. കാരണം വെച്ചാൽ അത്രയും വലിയൊരു ബിസിനസ് മാനാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ മുന്നേ അത് ചോദിച്ച് വാങ്ങി, ഇപ്പം അത് ഒറിജിനലായിട്ട് അവർക്ക് കിട്ടി. അപ്പം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു ജീവിതമൊന്നും ഒരാളും ആഗ്രഹിക്കരുത്. എന്ത് എൻജോയ്മെന്റ് ആയാലും ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ ആഗ്രഹിക്കണം, അത് നമ്മൾക്ക് എന്താ പറയുക, ആസ്വദിക്കാൻ പറ്റിയ ഒരിടം ആഗ്രഹിക്കണം ആരായാലും.